നിങ്ങൾ കാണുന്ന cinema ഉണ്ടാകാൻ കാരണമായ ഒരു സംഭവം സിനിമയിലുണ്ടാകുമല്ലോ, അതിനുശേഷം നടക്കുന്നതിനെ തിരക്കഥയിൽ ആഫ്റ്റർമാത്ത് എന്ന് പറയും. നല്ലതോ ചീത്തതോ അതിന്റെ എഫക്റ്റ് ക്യാരക്ടേഴ്സിലും ഉണ്ടാവും. To Catch a Killer movie തുടങ്ങുന്നത് ഒരു മാസ് ഷൂട്ടൗട്ടിലാണ്. ഷൂട്ടറെ കണ്ടുപിടിക്കുന്നതിന്റെ ഇടയിൽ ഹീറോയിൻ പാസ്റ്റ് ട്രോമയും ഓവർകം ചെയ്യുന്നതാണ് cinema. ആഫ്റ്റർമാത്തിന് ഇവിടെ കാരണം ആ ഷൂട്ടൗട്ടാണ്. അതില്ലെങ്കിൽ സിനിമയില്ല. അതാണ് ട്രിഗറിംഗ് പോയിന്റ്. മർഡർ കേസ് പ്രതി കസ്റ്റഡിയിൽ നിന്ന് ചാടി മരിച്ചതിന്റെ പേരിൽ സസ്പെൻഷനിലായ നായകന്റെ ഇമോഷണൽ ട്രോമയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും മൂവിയിലെ ആഫ്റ്റർമാത്ത്. പുതിയ കേസ് പിന്നെ അന്വേഷിക്കാൻ കിട്ടുമ്പോൾ അത് തെളിയിക്കുന്നതിന്റെ കൂടെ സ്വന്തം കോൺഫിഡൻസും നഷ്ടപ്പെട്ട ക്രെഡിബിലിറ്റിയും അയാൾ വീണ്ടെടുക്കുന്നു. അണ്ടർ പാരീസ് പടത്തിലെ ആഫ്റ്റർമാത്തിന് കാരണം പസഫിക് ഓഷ്യനിൽ നിന്ന് സെൻ നദിയിലൂടെ കയറി പാരീസിലെ വാട്ടർ കനാലിൽ കുടുങ്ങിപ്പോയ കില്ലർ ഷാർക്കാണ്. അതവിടെ പെറ്റുപെരുകയും ചെയ്യുന്നു. പിന്നത്തെ പുകിലാണ് ആഫ്റ്റർമാത്ത്. ജോബ് ഇന്റർവ്യൂവിന് പോയ നായിക ഓൺലൈനിൽ ബുക്ക് ചെയ്ത ഉൾനാടൻ റെന്റഡ് ഹൗസിൽ ട്രാപ്പിലായി പോകുന്നതിന്റെ ആഫ്റ്റർമാത്താണ് ബാർബേറിയൻ മൂവി. കൺമുമ്പിലുള്ള മരണം നായികയുമായി ഒളിച്ചു കളിക്കുന്നു. ഒരു ആഫ്റ്റർമാത്തിനുള്ള പൊട്ടൻഷ്യൽ സിനിമയിൽ എപ്പോഴും ഉണ്ട്. screenplay writer അത് കാണണമെന്ന് മാത്രം.